നിങ്ങളീ കാണുന്നത് മസ്ജിദുൽ ഗമാമ എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ്. മസ്ജിദുൻ നബവിയുടെ 316-ാം ഗേറ്റിന് മുൻവശം ഉയർന്നു നിൽക്കുന്ന ഈ പള്ളിക്ക് മസ്ജിദുൽ ഗമാമ അഥവാ കാർമേഘ പള്ളി എന്നാണ് വിളിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് ഇങ്ങനൊരു പേര് വരാനുള്ള കാരണം? 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനക്കാർക്ക് വേണ്ടി ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് മഴയെ തേടുകയും ആ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഉടനെ മുത്തുനബിയുടെ മുകളിൽ ഒരു കാർമേഘം പ്രത്യക്ഷപ്പെടുകയും ആ കാർമേഘത്തിൽ നിന്ന് ധാരാളം മഴ മദീനക്കാർക്ക് ലഭിക്കുകയും ചെയ്തു. ആ ചരിത്ര സംഭവത്തെ അനുസ്മരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഈയൊരു പള്ളി ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. ഈ പള്ളി നിൽക്കുന്ന സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. എത്യോപ്യൻ രാജാവായ നജ്ജാഷി മുഅ്മിനീങ്ങൾക്ക് വലിയ സഹായം ചെയ്ത, മുഅ്മിനീങ്ങൾ അഭയം തേടി മക്കയിൽ നിന്ന് ആദ്യത്തെ ഹിജറ പോകുന്നത് എത്യോപ്യയിലേക്കാണ്. അവിടെ വിശ്വാസികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുത്ത നല്ല മനുഷ്യനായ, വിജ്ഞാനമുള്ള, വിനയമുള്ള, ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു നജ്ജാഷി. അദ്ദേഹം മുത്തുനബിയെ കണ്ടിട്ടില്ലെങ്കിലും മുത്തുനബിയിൽ വിശ്വസിച്ച രാജാവായിരുന്നു. ആ നജ്ജാഷി മരണപ്പെട്ട വിവരം അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചപ്പോൾ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നിസ്കാരം മുത്തുനബി നിർവഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജനാസയെ മുത്തുനബിക്ക് മുന്നിൽ കാണിക്കപ്പെട്ടു എന്നാണ് ചരിത്രം. ആ ജനാസയെ കണ്ടുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുത്തത് എന്നാണ് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. ആ ഒരു ചരിത്ര സ്മരണകൾ ഉണർത്തുന്ന പവിത്രമായ സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് രണ്ട് ലോകത്തും അനുഗ്രഹം ചൊരിയട്ടെ.